വെള്ളത്തിലായിരിക്കുമ്പോൾ തവളയുടെ ശ്വസനാവയവം ഏതാണ്? ഉത്തരം ത്വക്ക്. ലോക മയക്കുമരുന്ന് വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്താറ്. വാതക രൂപത്തിലുള്ള സസ്യ ഹോർമോൺ ഏതാണ്? ഉത്തരം എഥിലീൻ. ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ. ശരീരത്തിലെ രക്തം ശുദ്ധീകരിച്ച് മൂത്രം വേർതിരിക്കുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. റേഡിയോ കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏത്? ഉത്തരം കാർബൺ ഫോർട്ടീൻ. ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? ഉത്തരം റഫ്ലേഷ്യ. ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ് എത്ര ദിവസമാണ്? ഉത്തരം നൂറ്റി ഇരുപത് ദിവസം. തെങ്ങിൽ ഏതു തരം വേരുപടലമാണ് ഉള്ളത്? ഉത്തരം നാരുവേരുപടലം. ഏറ്റവും ഉയർന്ന തിളനിലയുള്ള മൂലകം ഏതാണ്? ഉത്തരം ടങ്സ്റ്റൺ. പുല്ലുവർഗത്തിൽപ്പെടുന്ന ഏറ്റവും വലിയ സസ്യം ഏതാണ്? ഉത്തരം മുള. പാറ്റ ഗുളികയുടെ രാസനാമം എന്താണ്? ഉത്തരം നഫ്തലിൻ. ഇരുചക്രവാഹനങ്ങളുടെ എഞ്ചിനിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന വിഷവാതകം ഏതാണ്? ഉത്തരം കാർബൺ മോണോക്സൈഡ്. പ്രകൃതിയിലെ ഏറ്റവും ശുദ്ധമായ ജലം ഏതാണ്? ഉത്തരം മഴവെള്ളം. കണ്ടൽ ചെടികൾ വെച്ചുപിടിപ്പിച്ച് ശ്രദ്ധ നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ, കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം, ആരാണ് ഇദ്ദേഹം? ഉത്തരം കല്ലേൻ പോക്കുടൻ. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം ഓക്സിജൻ. ഒരു വർഷം കൊണ്ട് ചന്ദ്രൻ എത്ര തവണ ഭൂമിയെ വലം വയ്ക്കുന്നു? ഉത്തരം പതിമൂന്ന് തവണ. ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥി ഇല്ലാത്ത മൃഗം ഏതാണ്? ഉത്തരം ആന.
കൊതുകിൻ്റെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവയുടെ പേരെന്താണ്? ഉത്തരം കൂത്താടി. ജലദോഷത്തിന് കാരണമായ രോഗാണു ഏതാണ്? ഉത്തരം വൈറസ്. സോഡാക്കുപ്പി തുറക്കുമ്പോൾ കുമിളകളായി പുറത്തേക്ക് വരുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. കേരളത്തിലെ ദേശീയ പുഷ്പം ഏതാണ്? ഉത്തരം കണിക്കൊന്ന. കരയിലെ ഏറ്റവും വലിയ മാംസഭുക്ക് ഏതാണ്? ഉത്തരം ധ്രുവക്കരടി. ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ചില പ്രത്യേക കാലങ്ങളിൽ ദൂരദേശത്തു നിന്നും പറന്നെത്തുന്ന പക്ഷികൾക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം ദേശാടന പക്ഷികൾ. Thanks for watching. Please subscribe.